Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കും എൻ ടി ടി എഫ് തലശ്ശേരി ശാഖയും സംയുക്തമായി ഏകദിന ടെക് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ഫ്യൂച്ചർ മൈൻഡ് എന്ന പേരിൽ നടത്തിയ വർക്ക്ഷോപ്പിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
പാണ്ടിക്കാട് അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കും എൻ ടി ടി എഫ് തലശ്ശേരി ശാഖയും സംയുക്തമായാണ് ഫ്യൂച്ചർ മൈൻഡ് എന്ന പേരിൽ ഏകദിന ടെക് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. നൂതന സാങ്കേതിക വിദ്യകളായ Artificial Intelligence, Internet of Things, drone technology, three D printing തുടങ്ങിയവയിലാണ് ക്ലാസും തത്സമയ പ്രദർശനവും നടന്നത്.
എല്ലാ വർഷവും മെക്കട്രോണിക്സ് ടൂല് കമ്പ്യൂട്ടറായിട്ട് ഏകദേശം എണ്ണൂറോളം കുട്ടികൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പ്ലേസ്മെന്റ് ആയിട്ട് പുറത്തു പോകുന്നതാണ്. ഞങ്ങളുടെ സിലബസ് ഇന്നത്തെ ഇൻഡസ്ട്രി ഡെവലപ്മെൻറ്റ്, ഇൻഡസ്ട്രി റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഫ്രെയിം ചെയ്തിട്ടുള്ളതാണ്. കുട്ടികൾക്ക് നൂതന ടെക്നോളജികൾ, അതായത് ത്രീ ഡി പ്രിൻറ്റിങ്, അതുപോലെ തന്നെ A I, cloud computing, artificial intelligence എന്നുള്ള എല്ലാ ടെക്നോളജിയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇൻഡസ്ട്രിക്ക് അനുയോജ്യമായ സിലബസാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
N T T F vice principal P Saraswati, അധ്യാപകരായ നിജിൽ, ട്രെയിനർ ക്രിസ്റ്റി പീറ്റർ, അസാപ് ഇന്റേൺ K Sooraj എന്നിവർ നേതൃത്വം നൽകി.
ലിറ്ററേറ്റ് ആണ് അധികം ഉണ്ടാവുക. അപ്പോൾ സ്റ്റുഡൻസിന്, അതായത് പത്താം ക്ലാസ് പാസ്സായതും ഇരുപത്തിനാല് വയസ്സ് താഴെയുള്ള സ്റ്റുഡൻസിന് നമ്മുടെ ഒരു ടെക്നോളജി, അതായത് A I, three D printing, C N C and automation തുടങ്ങിയ എമർജിംഗ് ടെക്നോളജീസിനെ കുറിച്ച് ഒരു ക്ലാസ് ഒരു കണ്ടക്ട് ഉണ്ടായത്. അതുകൂടാതെ തന്നെ നമുക്കൊരു ഡ്രോൺ ഡ്രോണിന്റെയും സെൻസറിന്റെ ഒരു വർക്ക്ഷോപ്പ് നടത്തി, ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നടത്തി. അപ്പോൾ പാണ്ടിക്കാട് ഈ ക്ലാസ് കണ്ടക്ട് ചെയ്തത് എൻ ടി ടി എഫ് തലശ്ശേരി ബ്രാഞ്ചാണ്. അവിടെയുള്ള സരസ്വതി മാഡം ടീമാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അറുപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News bureau, Pandikkad.